Sreevalsam silks, Pandalam.
മല്ലിക അമ്പാടി ബാലഗോകുലത്തിന്റെ വാർഷികവും കുടുംബ സംഗമവും വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന മാതൃശക്തി സംയോജിക മിനി ഹരികുമാർ ഉദ്ഘാടനം ചെയ്തു. രക്ഷാധികാരി എസ് പ്രശാന്ത് കുമാർ അധ്യക്ഷത വഹിച്ചു. എസ്എസ്എൽസി, +2 പരീക്ഷാ വിജയികൾക്ക് എൻഎസ്എസ് പ്രതിനിധി സഭാംഗം എ കെ വിജയൻ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. ബാലഗോകുലം ജില്ലാ ഉപാധ്യക്ഷൻ എൻ ആർ ശ്രീനിവാസൻ മുഖ്യപ്രഭാഷണം നടത്തി. കയ്യെഴുത്തു മാസികയുടെ പ്രകാശനം റിട്ടയർഡ് ഹെഡ് മാസ്റ്റർ പി എൻ ഗോപാലകൃഷ്ണൻ നായർ നിർവഹിച്ചു. ബാലമിത്രം ഉണ്ണികൃഷ്ണൻ, സഹരക്ഷാധികാരി സിദ്ധാർത്ഥ് വി നായർ, ശ്രീലക്ഷ്മി, ജയശ്രീ, ശിവനന്ദൻ, അഭിനവ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് പഠനോപകരണ വിതരണവും വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Pandalam.